പ്രിയമുള്ള അമ്മമാരെ, പെങ്ങന്മാരെ, നിങ്ങളിൽ പലരും മൂക്കുത്തി ധരിക്കുന്നവരാകും. അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ നിർബന്ധമായും കാണണം. എന്തുകൊണ്ടാണെന്നല്ലേ പറയാം. നമ്മളിൽ പലരും നിത്യേന ഉപയോഗിക്കുന്ന ചെറിയ ആഭരണങ്ങൾ, പ്രത്യേകിച്ചും മൂക്കുത്തി പോലെ ഉള്ളവ, ഒരല്പം അശ്രദ്ധ കാണിച്ചാൽ എത്ര വലിയ അപകടമാണ് വരുത്തിവെക്കുക എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അടുത്തിടെ Kochi യിലെ അമൃത ആശുപത്രിയിൽ നടന്ന ഒരു സംഭവം കേട്ടാൽ നിങ്ങൾ ശരിക്കും ഞെട്ടും. ഈ വാർത്ത വന്നത് ഈ മാസമാണ്. കഴിഞ്ഞ ചില ആഴ്ചകളിൽ മാത്രം 3 സ്ത്രീകളുടെ ശ്വാസകോശത്തിൽ നിന്നുമാണ് Kochi യിലെ അമൃത ആശുപത്രിയിലെ ഡോക്ടർമാർ അവരുടെ മൂക്കുത്തിയുടെ തിരിക്ക് നോസ്പിൻ Bronchoscopy എന്ന ഒരു പ്രൊസീജിയർ ഉപയോഗിച്ച് പുറത്തെടുത്തത്. ഉറക്കത്തിലോ മറ്റോ ആണെന്ന് വേണം ഈ നോസ്പിൻ ഇവരുടെയെല്ലാം ശ്വാസകോശത്തിൽ വഴുതി വീണിട്ടുണ്ടാകുക എന്നാണ് കരുതപ്പെടുന്നത്. ഒരു കേസിൽ ഒരാളുടെ ശ്വാസകോശത്തിൽ 4 വർഷമായി ഈ നോസ്പിൻ അങ്ങനെ കിടക്കുകയായിരുന്നു. അവർ പോലും അത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് വിട്ടുമാറാത്ത ചുമയുമായി ആശുപത്രിയിൽ എത്തിയപ്പോഴാണ് നോസ്പിൻ ശ്വാസകോശത്തിൽ കിടക്കുന്നത് കണ്ടെത്തിയത്. 44 വയസ്സുള്ള ഒരു പെരുമ്പാവൂരുകാരി, 31 വയസ്സുള്ള ഒരു കോട്ടയംകാരി, ഇവരുടെയൊക്കെ വിദേശത്ത് പോകുവാനുള്ള ഒരു റുട്ടീൻ ഹെൽത്ത് ചെക്കപ്പിനിടയിലാണ് അവരുടെയും ശ്വാസകോശത്തിൽ ഇങ്ങനെ നോസ്പിൻ കിടക്കുന്നത് കണ്ടെത്തിയത്. ഒരു സ്ത്രീയുടെ ശ്വാസകോശത്തിൽ നിന്ന് ഡോക്ടർമാർ പുറത്തെടുത്തത് നീണ്ട 12 വർഷമായി അവിടെ കുടുങ്ങിക്കിടന്ന ഒരു മൂക്കുത്തിയുടെ പിൻ ആണ്. അതും ഒരു ഓപ്പറേഷൻ പോലും കൂടാതെ. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? എങ്ങനെയാണ് ഇത്തരം ചെറിയ വസ്തുക്കൾ ശ്വാസകോശത്തിൽ എത്തുന്നത്? ഇതിനുള്ള ചികിത്സാ രീതിയായ Bronchoscopy എന്താണ്? നമുക്ക് വിശദമായി നോക്കാം. നമസ്കാരം, അജയ്സ് പ്രസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome to Ajay's Press. Here what we do is express. സംഭവം നടക്കുന്നത് 2024-ലാണ്. കൊല്ലം സ്വദേശിയായ 44 വയസ്സുള്ള ഒരു സ്ത്രീക്ക് കഴിഞ്ഞ 12 വർഷമായി ശ്വാസ തടസ്സവും ചുമയും ആസ്മ പോലെയുള്ള പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. ഇതിനായി അവർ വർഷങ്ങളായി മരുന്ന് കഴിക്കുന്നുമുണ്ട്. അടുത്തിടെ മറ്റൊരു ശസ്ത്രക്രിയയ്ക്ക് മുന്നോടിയായി നടത്തിയ സ്കാനിങ്ങിലാണ് ഡോക്ടർമാർ ആ ഞെട്ടിക്കുന്ന കാഴ്ച കണ്ടത്. അവരുടെ ശ്വാസകോശത്തിൽ എന്തോ ഒന്ന് തടഞ്ഞു നിൽക്കുന്നു. ഉടനെ തന്നെ അവരെ വിദഗ്ധ ചികിത്സയ്ക്കായി Kochi യിലെ അമൃത ആശുപത്രിയിലേക്ക് മാറ്റുന്നു. അവിടെ InterventionalPulmonology വിഭാഗം മേധാവി DrTinkuJoseph ഇന്റെ നേതൃത്വത്തിലുള്ള സംഘം പരിശോധിച്ചപ്പോഴാണ് കാര്യം വ്യക്തമായത്. 12 വർഷം മുമ്പ് ആ സ്ത്രീക്ക് നഷ്ടപ്പെട്ടു എന്ന് കരുതിയിരുന്ന മൂക്കുത്തിയുടെ ചെറിയൊരു സ്ക്രൂ പിന്നായിരുന്നു അത്. അന്ന് വീട്ടിലെല്ലാം തിരഞ്ഞിട്ട് കിട്ടാതിരുന്ന ആ സ്ക്രൂ ഉറക്കത്തിലോ മറ്റോ അബദ്ധത്തിൽ ശ്വാസനാളത്തിലേക്ക് വീണു പോയതായിരുന്നു. വളരെ നേർത്ത നൂൽ പോലെയുള്ള മൂക്കുത്തികൾ, നോസ് പിന്നുകളൊക്കെയും ഇപ്പോൾ സർവ്വസാധാരണയാണ്. ഇങ്ങനെയുള്ള ചെറിയ ആഭരണങ്ങൾ ഉറങ്ങുമ്പോഴോ തുമ്മുമ്പോഴോ ഒക്കെ ഊരി ഒരുപക്ഷെ നമ്മുടെ ശ്വാസനാളത്തിലേക്ക് കടക്കുവാനും അങ്ങനെ ശ്വാസകോശത്തിൽ എത്തുവാനും സാധ്യത വളരെ കൂടുതലാണ്. ഇത് വളരെ ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം.
ആണുങ്ങൾ പോലും ഇപ്പോൾ മൂക്കുത്തി ഉപയോഗിച്ച് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഉയർത്തുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ വർദ്ധിച്ചു വരുന്നു എന്നതാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. ഇവിടെയാണ് ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ മാജിക് നമ്മൾ കാണുന്നത്. പണ്ടായിരുന്നെങ്കിൽ നെഞ്ചു കീറിയുള്ള വലിയൊരു ശസ്ത്രക്രിയ, ഒരു മേജർ തൊറാസിക് സർജറി തന്നെ ഇതിനു വേണ്ടി വന്നേനെ. എന്നാൽ അമൃതയിലെ ഡോക്ടർമാർ തെരഞ്ഞെടുത്തത് ബ്രോങ്കോസ്കോപ്പിയാണ്. എന്താണ് Bronchoscopy? ലളിതമായി പറഞ്ഞാൽ ശസ്ത്രക്രിയ കൂടാതെ ശ്വാസകോശത്തിനുള്ളിലേക്ക് കടന്നു ചെന്ന് രോഗനിർണയം നടത്താനും ചികിത്സിക്കാനും സഹായിക്കുന്ന ഒരു രീതിയാണത്. ഒരു വശത്ത് ക്യാമറയും വെളിച്ചവും ഘടിപ്പിച്ച കനം കുറഞ്ഞ ഒരു കുഴൽ, ഒരു ബ്രോങ്കോസ്കോപ്പ് മൂക്കിലൂടെയോ വായിലൂടെയോ ശ്വാസനാളത്തിലേക്ക് കടത്തിവിടുന്നു. ഡോക്ടർക്ക് കമ്പ്യൂട്ടർ സ്ക്രീനിലൂടെ ശ്വാസകോശത്തിന്റെ ഉൾഭാഗം വ്യക്തമായി കാണുവാൻ സാധിക്കും. ഈ കുഴലിലൂടെ തന്നെ ചെറിയ കുടിലുകൾ, ഫോർസെപ്സ് കടത്തിവിട്ട് കുടുങ്ങിക്കിടക്കുന്ന വസ്തുവിനെ, ആ ഫോറിൻ ബോഡിയെ പിടിച്ചെടുത്ത് പുറത്തേക്ക് കൊണ്ടുവരുന്നു. ഇവിടെ ഈ കേസിൽ റിജിഡ് Bronchoscopy എന്ന രീതിയാണ് ഉപയോഗിച്ചത്. ഡോക്ടർ ടിങ്കു ജോസഫും ഡോക്ടർ ശ്രീരാജ് നായരും ഡോക്ടർ ടോണി ജോസ് എന്നിവരും ചേർന്ന് ആ സ്ക്രൂ വിജയകരമായി പുറത്തെടുത്തു. പിറ്റേ ദിവസം തന്നെ ആ സ്ത്രീക്ക് ആശുപത്രി വിടുവാനും സാധിച്ചു. ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. മൂക്കുത്തിയുടെ സ്ക്രൂ, ചെറിയ PGN piece, പല്ലിന്റെ കഷ്ണങ്ങൾ എന്നിവയൊക്കെ അബദ്ധത്തിൽ ശ്വാസകോശത്തിൽ എത്താം. ഇങ്ങനെ സംഭവിച്ചാൽ ഉണ്ടാകുന്ന സങ്കീർണതകൾ വളരെ വലുതാണ്. വിട്ടുമാറാത്ത അണുബാധ, റെക്കറന്റ് ഇൻഫെക്ഷൻസ്. ശ്വാസകോശത്തിൽ കിടക്കുന്ന ഇത്തരം വസ്തുക്കൾ ബാക്ടീരിയ വളരാൻ കാരണമാവുകയും ഇത് ഇടയ്ക്കിടെയുള്ള ന്യൂമോണിയയ്ക്കും കഫക്കെട്ടിനും കാരണമാവുകയും ചെയ്യാം. മറ്റൊന്ന്, ആസ്മയായി തെറ്റിദ്ധരിക്കപ്പെടുന്നു. പലപ്പോഴും ചുമയും ശ്വാസമുട്ടലും കാണുമ്പോൾ ഇത് ആസ്മയാണ് എന്ന് തെറ്റിദ്ധരിച്ച് വർഷങ്ങളോളം തെറ്റായ ചികിത്സ എടുക്കേണ്ടി വരാറുണ്ട്. മറ്റൊന്ന് ശ്വാസകോശത്തിന്റെ നാശമാണ്. ദീർഘകാലം ഇവ ശ്വാസകോശത്തിൽ ഇരുന്നാൽ ചുറ്റുമുള്ള കോശങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുവാനും രക്തസ്രാവം ഉണ്ടാകുവാനും ശ്വാസകോശത്തിന്റെ ഒരു ഭാഗം തന്നെ ചുരുങ്ങിപ്പോകുവാനും ലങ് കൊളാപ്സ് സംഭവിക്കുവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ചെറിയ ഒരു സ്ക്രൂ ആണ് എന്ന് കരുതി നിസ്സാരമായി കാണരുത്. മൂക്കുത്തി ഇടുന്നവർ ഇടയ്ക്കിടെ അതിന്റെ സ്ക്രൂ ലൂസ് ആണോ എന്ന് പരിശോധിക്കുക. ഇനി എപ്പോഴെങ്കിലും ഇത്തരം ചെറിയ വസ്തുക്കൾ നഷ്ടപ്പെടുകയും തുടർന്ന് നിർത്താത്ത ചുമയോ ശ്വാസമുട്ടലോ അനുഭവപ്പെടുകയും ചെയ്താൽ അത് വിഴുങ്ങിപ്പോയിട്ടുണ്ടാകുമെന്ന് കരുതി സമാധാനിക്കരുത്. ഉടൻ തന്നെ ഒരു പൾമനോളജിസ്റ്റിനെ കാണുക. എക്സ്റേയോ സ്കാനോ എടുത്ത് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്ന് ഉറപ്പുവരുത്തുക. അമൃത ആശുപത്രിയിലെ ഡോക്ടർമാർ ചെയ്തതുപോലെ കൃത്യസമയത്തെ ഇടപെടൽ വലിയ ഒരു ശസ്ത്രക്രിയ ഒഴിവാക്കുവാൻ സഹായിക്കും. ഈ അറിവ് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.